Rig എന്ന് പറയുന്നത് എന്താണ് ശരിക്കും? പത്താം ക്ലാസ് ആയാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഡിഗ്രി ഉള്ളവനായാലും ബിടെക് എഞ്ചിനീയറിംഗ് പാസ്സായവനായാലും എല്ലാവർക്കും ഒരുപോലെ ഒരു എൻട്രി എന്ന് പറയുന്നത് റോസ്റ്റബോട്ട് ആയിരിക്കും. ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ശരിക്കും റിഗ് എന്നുള്ളതുകൊണ്ട് മാത്രമല്ല, അതിൽ മാത്രം ഒതുങ്ങുന്നില്ല. അതിനപ്പുറത്തേക്കും ആ, ഒരുപാട് സാധ്യതകളുള്ള ഒരു മേഖലയാണ് ഈ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. I M S career ക്ലബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, ഞങ്ങൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രീനെ പറ്റിയാണ്. റിഗ് എന്ന് പറയുന്നത് എന്താണ് ശരിക്കും?
ഒട്ടുമിക്ക ആളുകൾക്കും റിഗ് എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവാതെയാണ് ഈ മേഖല തിരഞ്ഞെടുക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ആദ്യം തന്നെ നമ്മൾ റിഗിനെ പറ്റി പറയുന്നതിന് മുന്നേ, സംസാരിക്കുന്നതിന് മുന്നേ നമ്മൾക്ക് ഓയിൽ ആൻഡ് ഗ്യാസ് എന്ന് പറയുന്ന ക്രൂഡ് ഓയിലിനെയും നാച്ചുറൽ ഗ്യാസിനെ പറ്റിയിട്ടും അറിഞ്ഞിരിക്കണം. എന്തിനാണ് ഈ റിഗിൻ്റെ ആവശ്യം എന്ന് ചോദിച്ചാൽ, ഈ ഓയിൽ ആൻഡ് ഗ്യാസ് എന്ന് പറയുന്നത് ഭൂമിയുടെ അടിത്തട്ടിൽ കാണുന്ന ഒരു നാച്ചുറലായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരു ഫോസിൽ ഫ്യൂവലാണ്. ഫോസിൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഫോസിൽ എന്ന് പറഞ്ഞാൽ എന്താ? അനേകം വർഷങ്ങൾക്ക് മുന്നേ മണ്ണിൻ്റെ അടിയിൽ അകപ്പെട്ടു പോയ ജീവജാലങ്ങളുടെയും സസ്യങ്ങളുടെയൊക്കെ അവശിഷ്ടത്തിനെയാണ് നമ്മൾ ഫോസിൽ എന്ന് പറയുന്നത്.
ഭൂമിയിൽ
ഭൂമീൻ്റെ അടിയിലേക്ക് പോകുന്തോറും നമ്മൾ നേരിടുന്ന മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ high pressure, high temperature and lack of oxygen.
Oxygen.
So ഈ മൂന്ന് ഘടകങ്ങളാണ് ആക്ച്വലി ഫോസിൽസിനെ ഡീകമ്പോസ് ചെയ്യാൻ സഹായിക്കുന്നതും ഈ ഡീകമ്പോസിഷൻ നടക്കുമ്പോഴാണ് അതിൽ നിന്ന് ഹൈഡ്രോ കാർബൺസ് പുറത്തേക്ക് വരുന്നതും.
യെസ്.
ഈ ഹൈഡ്രോ കാർബൺസ് ആണ് ഈ ക്രൂഡ് ഓയിലും നാച്ചുറൽ ഗ്യാസിലും ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത്.
ഓക്കെ.
സോ ഭൂമിയുടെ അടിത്തട്ടിലുള്ള ഈ ക്രൂഡ് ഓയിലിനെയും നാച്ചുറൽ ഗ്യാസിനെയും നമുക്ക് എത്താനുള്ള മാർഗമാണ് ഡ്രില്ലിംഗ് എന്ന് പറയുന്നത്. സോ ഡ്രില്ലിംഗ് എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റി നടക്കണമെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങളെല്ലാം നമുക്ക് ആവശ്യമുണ്ട്. ഈ ഉപകരണങ്ങളെല്ലാം സജ്ജമാക്കിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിനെയാണ് നമ്മൾ റിഗ് എന്ന് പറയുന്നത്. അതാണ് ഓഫ് ഷോറിലും ഉണ്ടാവാം, ഓൺ ഷോറിലും ഉണ്ടാവാം. കാരണം ഭൂമിയിൽ മൊത്തം നോക്കുകയാണെങ്കിൽ എഴുപത് ശതമാനം ജലം, അതിന് മുപ്പത് ശതമാനം കരയാണ് ഉള്ളത്. സോ ഇത് ജലത്തിലും കാണും, അല്ലെങ്കിൽ വാട്ടർ സോഴ്സിലും ഉണ്ടാവും, അതുപോലെ ലാൻഡ് ഏരിയയിലും ഉണ്ടാവും. അതിനാണ് നമ്മൾ ഓൺ ഷോറെന്നും ഓഫ് ഷോർ എന്ന് പറയുന്നത്.
Oil and gas industry എന്ന് പറയുന്നത് ശരിക്കും റിഗ് എന്നുള്ളതുകൊണ്ട് മാത്രമല്ല, അതിൽ മാത്രം ഒതുങ്ങുന്നില്ല. അതിനപ്പുറത്തേക്കും ആ, ഒരുപാട് സാധ്യതകളുള്ള ഒരു മേഖലയാണ് ഈ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. നമ്മൾ പറയുമ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ശരിക്കും upstream, mid stream and downstream എന്നാണ് ആ, പറയാറ്. അതിൽ ശരിക്കും മിഡ് സ്ട്രീമിലുള്ള ആക്ടിവിറ്റീസ് സാറ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
മിഡ് സ്ട്രീം സെക്ടർ എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾക്ക് ഉൽപ്പാദിപ്പിക്കുന്ന മേഖല എന്ന് പറയുന്നത്, അതായത് ആദ്യം നടക്കുന്നത് നമ്മൾ പ്രൊഡക്ഷനാണ്. പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഭൂമീൻ്റെ അടിയിൽ കിടക്കുന്ന ഈ ഫോസിൽ ഫ്യൂവൽസിനെ സർഫസിലേക്ക്, അതായത് ഉപരിതലത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. കൊണ്ടുവന്നതിന് ശേഷം അതിനെ നമ്മൾക്ക് അവിടെ വെച്ചിട്ട് തന്നെ ചില സമയം റിഫൈൻ ചെയ്തെടുക്കാനും സാധിക്കും, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു ജോഗ്രഫിക്കൽ ഫീച്ചറുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മൾ അതിനെ ട്രാൻസ്ഫർ ചെയ്യേണ്ടതായിട്ട് വരും. സോ ആ ഒരു ട്രാൻസ്ഫറിങ് ആണ്, അല്ലെങ്കിൽ ആ ട്രാൻസ്ഫറിങ് മോഡാണ് നമ്മൾ മിഡ് സ്ട്രീം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ ആണ്. ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പല മാർഗങ്ങൾ ഉപയോഗിക്കാം ഇതിനെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ചില സമയം ക്രൂഡ് ഓയിൽ ആവാം നമുക്ക് ലഭിക്കുന്നത്, അല്ലെങ്കിൽ നാച്ചുറൽ ഗ്യാസ് ആവട്ടെ, നമ്മൾ എന്തായാലും അതിനെ ഒരു ട്രാൻസ്പോർട്ട് ചെയ്ത് വേറൊരു മേഖലയിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്.
സോ ട്രാൻസ്പോർട്ടേഷൻ മോഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ബൈ വാട്ടർ നമുക്ക് പറ്റും, ബൈ പൈപ്പ് ലൈൻസ് നമുക്ക് ഉപയോഗിക്കാം, അതുപോലെ തന്നെ നമുക്ക് ബൈ റോഡ് നെറ്റ്വർക്ക്സ് അവൈലബിൾ ആണെങ്കിൽ യൂസ് ചെയ്യാം, റെയിൽവേ നെറ്റ്വർക്ക്സ് നമുക്ക് ഉപയോഗിക്കാം. സോ ഇതാണ് മിഡ് സ്ട്രീം സെക്ടർ എന്ന് പറയുന്നത്.
മിഡ് സ്ട്രീം സെക്ടറിൽ മാത്രമല്ല നമുക്ക് ജോലി സാധ്യതകളുള്ളത്. നമ്മളിപ്പം കുഴിച്ച് നമ്മൾ ക്രൂഡ് ഓയിൽ എടുത്തു കഴിഞ്ഞാലും ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ അതിനെ നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് വേറൊരു ഇടത്തേക്ക് നമുക്ക് എത്തിക്കേണ്ടതുണ്ട്. നമുക്ക് അറിയാവുന്ന കാര്യമാണ്, നമ്മളിപ്പോൾ നമ്മൾ കാണുന്ന ഡീസലും പെട്രോളും അത് ഇല്ലാതെ തന്നെ നമുക്ക് ആവശ്യമുള്ള നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ലഭിക്കുന്നത് ഈ പറഞ്ഞ ഓയിൽ ആൻഡ് ഗ്യാസിൽ നിന്നാണ്. ഇതെല്ലാം നമുക്ക് റിഫൈൻ ചെയ്യുന്നത് നമ്മുടെ റിഫൈനറികളാണ്. ഏറ്റവും കൂടുതൽ ജോലി സാധ്യത നമുക്ക് കണ്ടുവരുന്നത് ഈ പറഞ്ഞ റിഫൈനറികളാണ്.
റിഗിലേക്കുള്ളൊരു ഫസ്റ്റ് എൻട്രി എന്ന് പറയുന്നത് തീർച്ചയായും റോസ്റ്റർ ബോട്ട് എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും യോജ്യമായിട്ടുള്ള ഒരു പോസ്റ്റ്. അത് ഏഹ്, പത്താം ക്ലാസ് ആയാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഡിഗ്രി ഉള്ളവനായാലും ബിടെക് എഞ്ചിനീയറിംഗ് പാസ്സായവനായാലും എല്ലാവർക്കും ഒരുപോലെ ഒരു എൻട്രി എന്ന് പറയുന്നത് റോസ്റ്റർ ബോട്ടായിരിക്കും, അല്ലേ സാറേ?
അതെ അതെ റോസ്റ്റർ ബോട്ട് ആണ് എൻട്രി പൊസിഷൻ ആണെങ്കിലും റോസ്റ്റർ ബോട്ടിന് മുകളിൽ ഒരുപാട് ജോബ് റോളുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഹൈലി പെയ്ഡ് ജോബുകൾ തന്നെയാണ്. ആ ജോബുകളിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് നോളജ് വേണം, സ്കില്ല് വേണം. പിന്നെ ഇപ്പം ഡ്രില്ലർ പോലുള്ള പൊസിഷൻസ് ഉണ്ട്. ആ പൊസിഷൻസിലേക്ക് നമുക്ക് വരാൻ വേണ്ടി സർട്ടിഫിക്കേഷൻസ് ഉണ്ട്. ഇപ്പം ചിലപ്പം വർഷങ്ങളോളം എടുക്കും നമുക്ക് ആ പൊസിഷനിൽ എത്താ എത്താൻ വേണ്ടി.
ഉം, ഉം.
ഒരുപാട് പേര് നമ്മുടെ സൈറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് ആ പൊസിഷനിലേക്കാണെങ്കിൽ നല്ലവണ്ണം നല്ല സ്കില്ലോടുകൂടി എത്തിച്ചേരാറുണ്ട്.
ഉം. ഓഫ് ഷോർ ജോലി ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിന്റെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ?
നമുക്കറിയാം, ഓഫ് ഷോർ എന്ന് പറയുന്ന ഹാർഷ് എൻവയോൺമെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റൈലാണ് ഓഫ് ഷോർ എന്ന് പറയുന്നത്. ഓക്കെ, അവിടെ ഉറപ്പായിട്ടും നമ്മുടെ ജീവിത ശൈലികൾ നമുക്ക് മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, മിക്ക ജോലികളും നമുക്ക് ട്വൽവ് അവേഴ്സ് വർക്കിംഗ് ഹവേഴ്സാണ് നമുക്കുള്ളത്. ഓക്കെ, അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഫെസിലിറ്റീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള അപ്പാർട്ട്മെൻറ്റ്സിൽ താമസം, ജിമ്മ്, നല്ല ഫുഡ്, അതുപോലെ നമുക്ക് ലേഷർ ആക്ടിവിറ്റീസ്, നമുക്ക് വീട്ടിൽ കോൾ ചെയ്യാനുള്ള സൗകര്യം, അങ്ങനെ ഒരുപാട് ഹൈ ലെവൽ ലെവലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. നമുക്കറിയാം, നമ്മളിപ്പം കടലിൽ പോയി കഴിഞ്ഞാൽ തന്നെ കുറച്ച് ദിവസങ്ങൾ ഉൾക്കടലിലേക്ക് പോയി നമുക്കറിയാം, നമ്മുടെ മെൻ്റലായിട്ടും ഫിസിക്കലായിട്ടും നമ്മളെ ഒരുപാട് നമ്മളെ ബാധിക്കാറുണ്ട്. അതിന് ഓവർകം ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യും, നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് ക്യാരംസ് പോലുള്ള കളികളുണ്ട്, ബാഡ്മിൻ്റൺസ് ഉണ്ട് ഉണ്ട്, അതുപോലെ ടേബിൾ ടെന്നീസുകളുണ്ട്. അതുപോലെ നമ്മൾ കൊടുക്കുന്ന നല്ല ഫുഡുകളും അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന നല്ല മൂവീസൊക്കെ നമ്മൾ കാണിക്കാറുണ്ട്. നമ്മൾ അവിടുത്തെ വർക്ക് എന്ന് പറയുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ഓവർകം ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഓഫ് ഷോറിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്താണ് നമ്മുടെ ലൈഫ് കൃത്യമായി ബാലൻസ് ചെയ്യാനത് സാധിക്കുക തന്നെ ചെയ്യും. റിഫൈനറികൾ എന്തൊക്കെ ജോലി സാധ്യതകളാണ് നമുക്കുള്ളത് എന്ന് പറയുന്നത് സാറൊന്ന് വിവരിക്കാവോ?
റിഫൈനറിയിലും ജോലി സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ആ, ജോലി സാധ്യതയുള്ള ഒരു മേഖലയാണ് നമ്മൾ കുഴിച്ചെടുക്കുന്ന മേഖല, അതായത് അപ്സ്ട്രീം എന്ന് പറയുന്ന ഭാഗ വിഭാഗത്തിലും. പക്ഷേ ഈ അപ്സ്ട്രീം സെക്ടറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്പേസ് വളരെ ലിമിറ്റഡ് ആണ്.
അതായത് ഓഫ് ഷോർ ആവട്ടെ ഓൺ ഷോർ ആവട്ടെ, നമുക്ക് അവിടെ നമുക്ക് വർക്ക് ചെയ്യാനുള്ള സ്പേസ് അവിടെ കുറവാണ്. അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ ജോലിക്ക് അല്ലെങ്കിൽ ജോലിക്ക് ആവശ്യമുള്ള ആളുകളുടെ എണ്ണം ലിമിറ്റഡ് ആണ്. ഏകദേശം ഒരു ശരാശരി എടുക്കുകയാണെങ്കിൽ നൂറ് മുതൽ നൂറ്റൻപതോളം ആളുകളെയൊക്കെ ആവശ്യമേ അവിടെ വരുന്നുള്ളൂ. അതും വളരെ സ്കിൽഡ് ആയിട്ടുള്ള ആളുകളെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾക്ക് ഈ റിഗുകളിൽ ആവശ്യം വരുന്നത്. റിഫൈനറിയിലേക്ക് വരുമ്പോൾ റിഫൈനറി എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത് പരന്ന് കിടക്കുന്ന വളരെ വൈഡായിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് റിഫൈനറി എന്ന് പറയുന്നത്. അവിടെയാണെങ്കിൽ ആളുകളുടെ എണ്ണം എന്താ വളരെയധികം കൂടുതൽ ആവശ്യം വരും.
കൂടുതലാണ്.
അതുകൊണ്ട് തന്നെ ഓപ്പർച്യൂണിറ്റീസിൻ്റെ നമ്പേഴ്സിൽ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് അറിയപ്പെടുന്ന റിഫൈനറി ജോബ്സ് ആയിരിക്കും കൂടുതലുണ്ടാവുക.
ഇപ്പോൾ റിഫൈനറികൾ എത്രമാത്രം നമുക്ക് സേഫായിട്ട് വർക്ക് ചെയ്യാൻ നമുക്ക് കഴിയും റിഫൈനറികളിൽ?
റിഫൈനറിയിൽ ജോലി മായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഓപ്പറേഷൻസ്, അതായത് റണ്ണിങ് റിഫൈനറി ഉണ്ട്. അതുപോലെ തന്നെ റണ്ണിങ് റിഫൈനറി തന്നെ കുറേ വിഭാഗം ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കുറേ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. ആക്ച്വലി പറയുകയാണെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ്സ് പറയുകയാണെങ്കിൽ നമുക്ക് മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, ഇൻസ്പെക്ഷൻ സർവീസസ് ഉണ്ട്, ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. അതിൽ തന്നെ കുറേ അനേകം സബ് ഡിവിഷൻസ് വരുന്നുണ്ട്. Procurement and contracting contract services ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പറയാം ഓപ്പറേഷൻസ് ഉണ്ട്, ലൈക്ക് കെമിക്കൽ ഓപ്പറേഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിലെല്ലാം നമുക്ക് ജോലി സാധ്യതകളുണ്ട്. എല്ലാ ജോലികൾക്കും അതിൻ്റേതായ റെഗുലേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഗൈഡ് ലൈൻസ് ഉണ്ട്.
ഓക്കെ.
ഈ ഗൈഡ് ലൈൻസ് പൂർണ്ണമായിട്ടും നമ്മൾക്ക് പറഞ്ഞു തരുന്നത് അതുപോലെ നമ്മൾ അനുസരിക്കുകയാണെങ്കിൽ വളരെ ഇത്രയും വേറെ സേഫായിട്ട് വേറൊരു ഇൻഡസ്ട്രി നമുക്ക് പുറമേ കാണാനില്ല. കാരണം സേഫ്റ്റിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഈ ഓയിൽ ആൻഡ് ഗ്യാസ് ഇൻഡസ്ട്രി എന്ന് കൊടുക്കുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ആ ഗൈഡ് ലൈൻസ് നമ്മൾ ഫോളോ ചെയ്യണം. അവിടെ നമ്മൾ ഗൈഡ് ലൈൻസ് നമ്മൾ മിസ്യൂസ് ചെയ്താൽ അല്ലെങ്കിൽ അത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിൽ അതിൻ്റേതായ ഭവിഷ്യത്തുകളുണ്ടാവാം.
പലരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻസിലൊന്നാണ് റിഫൈനറികളിൽ എന്തൊക്കെ ജോലി സാധ്യതകൾ പറയുമ്പോൾ നമ്മൾ പ്ലാന്റ് ഓപ്പറേറ്ററുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അത് കൂടാതെ ഒരു എൻട്രി ലെവൽ എന്ന രീതിയിൽ ഒരു കുട്ടിക്ക് എങ്ങനെ നമുക്ക് റിഫൈനറികളിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും?
എൻട്രി ലെവൽ റിഫൈനറി ജോബ്സ് എന്ന് പറയുമ്പോൾ ആക്ച്വലി നമുക്കൊരു ട്രെയിനി പൊസിഷൻസ് ആണ് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവുക. പ്ലാന്റ് ഓപ്പറേറ്ററായിട്ടും അല്ലെങ്കിൽ ടെക്നീഷ്യൻ ലെവലിൽ മെയിൻ്റനൻസ് ടെക്നീഷ്യൻ, ഇങ്ങനെയുള്ള ജോലി സാധ്യതകളാണ് ഏറ്റവും കൂടുതൽ റിഫൈനറികളിൽ ഒരു ഫ്രഷറിനെ സംബന്ധിച്ചോളം അവൈലബിൾ ആവുന്നത്.
സോ എല്ലാവരുടെയും ഒരു സംശയമാണ് ആറുമാസം ജോലിയും ആറുമാസം ലീവും എന്നുള്ളത്. അത് എത്രമാത്രം ശരിയാണ് സർ?
നമുക്കങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ല. നമുക്കറിയാവുന്ന കാര്യമാണ്, നമുക്ക് രണ്ട് തരം റിഗുകളുണ്ട്. ഓൺഷോർ റിഗുമുണ്ട്, ഓഫ് ഷോർ റിഗുമുണ്ട്. രണ്ടിടങ്ങളിലും വ്യത്യസ്തമായ റൊട്ടേഷൻ സൈക്കിളുകളാണുള്ളത്. ഇപ്പോൾ ഓഫ് ഷോർ റിഗ് എടുക്കുകയാണെങ്കിൽ അമ്പത്താറ് ദിവസം വർക്കുണ്ട്, ഇരുപത്തെട്ട് ദിവസം ലീവാണുള്ളത്. അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം വർക്ക് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം ലീവ് ആണുള്ളത്. പക്ഷേ അവിടെ നിന്ന് ഓൺഷോർ റിഗിലേക്ക് പോവുകയാണെങ്കിൽ ഏഴ് ദിവസം വർക്കും ഏഴ് ദിവസം ഓഫും ആണുള്ളത്. അല്ല എങ്കിൽ പതിനാല് ദിവസം വർക്കും പതിനാല് ദിവസം ഓഫും ആണ് ഉള്ളത്.
ഓക്കെ. ഓക്കെ.
അത് കമ്പനിയെ അപേക്ഷിച്ച് മാറാം, അല്ലെങ്കിൽ ക്ലൈമാറ്റിക് കണ്ടീഷൻ അനുസരിച്ച് മാറാം, അല്ലെങ്കിൽ ജോഗ്രഫിക്കൽ ഫീച്ചേഴ്സ് അനുസരിച്ച് മാറാം. ഇപ്പം നമുക്കറിയാം ഡയമണ്ട് ഓഫ് ഷോർ ഉണ്ട്, ഹാലിബർട്ടൺ ഉണ്ട്, അറാംകോഡ് സൈറ്റുകളുണ്ട്, ബ്രിട്ടീഷ് പെട്രോളിയം ഉണ്ട്. ഇവിടെ എല്ലാം ചെയ്തു പോരുന്നത് വ്യത്യസ്തമായ റൊട്ടേഷൻ സൈക്കിളാണ്. അവരെവിടെയാണ് അവരുടെ പ്രോജക്റ്റ് നടക്കുന്നത് അവിടുത്തെ ക്ലൈമാറ്റിക് കണ്ടീഷനും ജോഗ്രഫിക്കൽ നേച്ചറും അനുസരിച്ച് ഈ പറഞ്ഞ റൊട്ടേഷൻ സൈക്കിൾ മാറാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്.